കഴിഞ്ഞ കൊല്ലം പറമ്പിൽ നട്ട കൂർക്ക ചെടികൾ ഉണങ്ങിപ്പോകാൻ പോയപ്പോൾ കുറച്ച് തലപ്പുകൾ നുള്ളിയെടുത്ത് ഞാൻ ഒരു മൂന്നാല് ചെടിച്ചട്ടികളിൽ നട്ടു. പക്ഷെ അത് വളരെ നേരത്തെയായിരുന്നു, വേനൽക്കാലമൊക്കെ തുടങ്ങുന്നതിൻ്റെ മുമ്പായിരുന്നു. എന്ന് വെച്ചാൽ ആ കൂർക്ക വിളവെടുക്കുന്ന സമയത്തിനോട് അടുത്തായിരുന്നു നട്ടത്. അത് അങ്ങനെ വളർന്നു വന്നു. മഴക്കാലമായപ്പോൾ നല്ലോണം തഴച്ച് വളരാൻ തുടങ്ങി. എല്ലാം ചുവന്ന മണ്ണ് ഇട്ട ചെടിച്ചട്ടികളിലായിരുന്നു നട്ടിരുന്നത്. കാരണം ഇവിടെ പൂഴി അന്ന് കണ്ടിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പൂഴി കിട്ടാത്തതുകൊണ്ട് മിക്കവാറും എല്ലാം ചുവന്ന ചെടിച്ചട്ടി ചുവന്ന മണ്ണ് ഉള്ള ചെടിച്ചട്ടികളിലാണ് നട്ടിരിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒഴിവുള്ള എല്ലാ ചെടിച്ചട്ടികളിലും അങ്ങ് നട്ടു. ഇടക്കാലത്ത് പച്ചക്കറി വിത്തുകൾ വാങ്ങാൻ പോകാൻ പറ്റാതെ വന്നപ്പോൾ കാണുന്ന എല്ലാ ചെടിച്ചട്ടികളിലും കുറേ എണ്ണം ഒഴിവ് വന്നിട്ടുണ്ടായിരുന്നു. ടെറസിൽ മഴ വന്നപ്പോൾ മാറ്റേണ്ടി വന്ന ചെടിച്ചട്ടികൾ, പിന്നെ കുറേ ചെറിയ പഴയ ചെടിച്ചട്ടികൾ ചെറുത്, എല്ലാറ്റിലും അങ്ങ് കൂർക്കത്തലപ്പുകൾ നുള്ളി നട്ടു. അപ്പോൾ എല്ലാം മഴ പെയ്തപ്പോൾ നന്നായി വളരാൻ തുടങ്ങി.